അവൾ അതീവ സുന്ദരിയായിരുന്നു. പേര് ചെല്ലമ്മ. നാട് മുഴുവൻ അവളുടെ കണ്ണുകൾ നോക്കി വിളിച്ചു സുന്ദരി ചെല്ലമ്മ. കുപ്പിവളയും പൊട്ടും കല്ലുമാലയും കസവുമുണ്ടുമണിഞ്ഞ് കയ്യിലൊരു വലിയ ഭാണ്ഡക്കെട്ടുമായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്തുള്ള ഇടവഴികളിലൊക്കെ പതിറ്റാണ്ടുകളോളം അലഞ്ഞു നടന്നിരുന്നു അവൾ. പഴയ തലമുറയിലെ ചിലരെങ്കിലും ഇപ്പോഴും ഓർക്കുന്നുണ്ടാകും. അതെ, പത്മനാഭന്റെ മണ്ണിന്റെ ചരിത്രത്തിൽ എഴുതാതെ പോയ പ്രണയത്തിന്റെ രക്തസാക്ഷി സുന്ദരി ചെല്ലമ്മ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് തിരുവിതാംകൂർ ചേരവംശത്തിലെ അമ്പത്തിനാലാമത്തെ രാജാവും തിരുവിതാംകൂറിന്റെ അവസാനത്തെ ഭരണാധികാരിയുമായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവായിരുന്നു തിരുവിതാംകൂറിനെ ഭരിച്ചിരുന്നത്. തിരുവിതാംകൂറിന്റെ ഇളയ മഹാറാണി സേതു പാർവതി ബായിയുടെയും ശ്രീ പൂരം നാൾ രവിവർമ്മ കൊച്ചുകോയി തമ്പുരാന്റെയും മൂത്ത മകനായി ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ശ്രീമൂലം നാട് നീങ്ങിയപ്പോൾ പതിനെട്ട് തികയാത്ത ശ്രീ ചിത്തിര തിരുനാൾ ഭരണമേറ്റെടുത്തു. അദ്ദേഹത്തിന് പ്രായമാകാത്തതിനാൽ അമ്മമ്മയുടെ ജ്യേഷ്ഠ സഹോദരി സേതുലക്ഷ്മി ഭായ് റീജന്റായി ഭരിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ശ്രീ ചിത്തിര തിരുനാൾ ഭരണം തുടങ്ങി. നാട് സന്ദർശിക്കാനും ക്ഷേത്ര ദർശനത്തിനുമൊക്കെ ശ്രീ ചിത്തിര തിരുനാൾ പോകുമ്പോൾ പലർക്കും അത് പുണ്യദർശനമായിരുന്നു. അക്കൂട്ടത്തിൽ ഒരു ഇരുപതുകാരിയുമുണ്ട്. ദേവലോകത്തെ സുന്ദരിയെ പോലെ സംഗീതത്തിലും നാട്യത്തിലും നൃത്തത്തിലും നാടകത്തിലും കഴിവുള്ള ചെല്ലമ്മ. നീളം മുടിയും ഗോതമ്പിന്റെ നിറവും എന്തിനും വഴങ്ങുന്ന ശരീരപ്രകൃതിയും ആരെയും ആകർഷിക്കുന്ന കണ്ണുകളുമുള്ള ചെല്ലമ്മയെ നാട് വിളിച്ചത് സുന്ദരി ചെല്ലമ്മ എന്നായിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് വടക്കേ നടയിലെ ഫോർട്ട് ഗേൾസ് മിഷൻ ഹൈസ്കൂളിൽ അധ്യാപികയായി മുന്നോട്ട് പോകുന്ന കാലത്താണ് ചെല്ലമ്മ ആദ്യമായി ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവിനെ കാണാൻ ഇടയാകുന്നത്. മഹാരാജാവിനെ കണ്ടതു മുതൽ അവൾ പ്രണയതാപത്താൽ വെന്തു നീറി. ഒരിക്കൽ തന്റെ വിദ്യാർത്ഥികളോടൊപ്പം സ്കൂൾ ഗേറ്റിന് സമീപത്ത് നിന്ന് അവൾ ശംഖുമുദ്രയുള്ള കാറിന്റെ ഉള്ളിലിരുന്ന് പോകുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവിനെ ആദ്യമായി കണ്ടു. ആദ്യ കാഴ്ചയിൽ തോന്നിയ കൗതുകം അവളുടെ മനസ്സിൽ അത് പ്രണയമായി മാറാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. അതിനുശേഷവും നിരവധി തവണ പത്മനാഭന്റെ നടയിൽ വച്ചും ചീഫ് ഗസ്റ്റായി സ്കൂളിലെത്തിയപ്പോഴുമെല്ലാം ശംഖുമുദ്രയുള്ള കാറിൽ സ്കൂളിന് മുന്നിലൂടെ പോകുമ്പോഴും മഹാരാജാവിനെ അവൾ പലവട്ടം കണ്ടു. പിന്നെയുള്ള ഓരോ ദിവസവും പൊന്നു തമ്പുരാനെ ഒരു നോക്കു കാണാൻ അവൾ അതിയായി ആഗ്രഹിച്ചു. തന്റെ പ്രണയം തമ്പുരാനായി മാത്രം അവൾ അർപ്പിച്ചു. അങ്ങനെ അവൾ പോലും അറിയാതെ അവളുടെ ഹൃദയത്തിൽ സുന്ദരനായ ചിത്തിര തിരുനാൾ മഹാരാജാവ് കയറിക്കൂടി. അതിനുശേഷം എപ്പോഴെല്ലാം അദ്ദേഹം സ്കൂളിലെത്തുന്നുവോ അന്നെല്ലാം അവൾ തന്റെ മനോഹരമായ മുടികളിൽ തുളസിക്കതിരും മുല്ലപ്പൂവും ചൂടി നെറ്റിയിൽ ചന്ദനക്കുറി ചാർത്തി കൈകളിലും കഴുത്തിലും ആഭരണങ്ങളെല്ലാം അണിഞ്ഞ് കണ്ണെഴുതി പതിവിലുമേറെ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി നിൽക്കും. അദ്ദേഹത്തെ കാണുമ്പോഴെല്ലാം അവൾ പരിസരം മറന്ന് ഇങ്ങനെ നോക്കി നിൽക്കും, എന്ത് സുന്ദരനാണ് എന്ന മട്ടിൽ. ഏതൊരാൾക്കും നൽകുന്നത് പോലെ ഒരു അസാധാരണ നോട്ടമോ ചിരിയോ തമ്പുരാനിൽ നിന്ന് ലഭിച്ചാൽ കോരിത്തരിച്ചതുപോലെയായിരുന്നു അവളുടെ നിൽപ്പ്. അവൾക്ക് അന്ന് അത് മതി.
അതിനുശേഷം എപ്പോഴും അദ്ദേഹത്തിനായി മാത്രം അവൾ അണിഞ്ഞൊരുങ്ങി. ചുറ്റുമുള്ളതെല്ലാം അവൾ മറന്നു. സ്വപ്നങ്ങൾ കണ്ടു. പക്ഷേ ഒരിക്കൽ പോലും മഹാരാജാവ് ആ പ്രണയം അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. ഓരോ ദിനം കഴിയുന്തോറും ചെല്ലമ്മയുടെ മനസ്സിൽ മഹാരാജാവിനുള്ള ആരാധനാ പ്രണയം വളർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ചെല്ലമ്മയ്ക്ക് വയസ്സ് ഇരുപത്തിയൊന്ന് തികയുന്ന സുദിനം. തന്റെ സുഹൃത്തും സഹപ്രവർത്തകരുമായ ഭാനുമതി ടീച്ചർ ഒരു നാടകത്തിൽ അഭിനയിക്കാനായി ചെല്ലമ്മയെ ക്ഷണിച്ചു. പെൺകുട്ടികൾ നാടകം അഭിനയിക്കാൻ വേദികളിൽ പ്രത്യക്ഷപ്പെടാൻ മടിച്ചിരുന്നൊരു കാലമായതിനാൽ തന്നെ അന്നവൾ അതിന് സമ്മതം മൂളിയില്ല. പക്ഷേ ആ പരിപാടിയിലെ വിശിഷ്ടാതിഥി ചിത്തിര തിരുനാൾ മഹാരാജാവാണ് എന്നറിഞ്ഞപ്പോൾ മുതൽ ചെല്ലമ്മ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവൾ ആ നാടകത്തിൽ അഭിനയിക്കാൻ തന്നെ കാരണം അദ്ദേഹത്തെ താൻ ഒരിക്കലെങ്കിലും കാണുമല്ലോ എന്ന ചിന്ത മാത്രമായിരുന്നു. അതിനുവേണ്ടി മാത്രമായി അവൾ രാവും പകലും ഉറക്കമിളച്ചിരുന്ന് നാടകം പഠിച്ചെടുത്തു. അങ്ങനെ അഭിനയിക്കാൻ വേദിയിൽ കയറി. നാടകം ഗംഭീരം. ഒടുവിൽ ആ ദിനം വന്നെത്തി. മഹാരാജാവിനും കുടുംബത്തിനും മുന്നിൽ അന്ന് അവതരിപ്പിക്കപ്പെട്ട നാടകത്തിൽ പാട്ടുപാടിയും നൃത്തം ചെയ്തും അവൾ മനോഹരമായി നിന്നു. അവളുടെ അഭിനയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, പ്രകീർത്തിക്കപ്പെട്ടു. അഭിനേതാക്കൾക്കൊക്കെ മഹാരാജാവ് ഒരു സമ്മാനം നൽകി. ഓരോ കസവും ഉണ്ടായിരുന്നു ആ സമ്മാനം. അക്കൂട്ടത്തിൽ മഹാരാജാവിന്റെ കൈകൾ കൊണ്ട് ചെല്ലമ്മയ്ക്കും കിട്ടി നല്ലൊരു കസവുമുണ്ട്. പക്ഷേ ചെല്ലമ്മയുടെ മനസ്സിൽ അത് വെറുമൊരു സമ്മാനം മാത്രമായിരുന്നില്ല, തന്റെ പുടവ കൊടു എന്നായിരുന്നു. അതായത് നായർ വിവാഹങ്ങളിലെ സുപ്രധാനമായ പുടവ കൊടുക്കുക, കല്യാണം കഴിക്കുന്ന ചെക്കൻ കൊടുക്കുന്ന പുടവ കൊടുപ്പ് എന്ന ചടങ്ങാണ് അവളുടെ മനസ്സിൽ നടന്നത്. മഹാരാജാവ് മറ്റൊരു ചിന്തയുമില്ലാതെ നൽകിയ കസവുമുണ്ട് സ്വീകരിച്ച അവൾ തന്റെ വിവാഹ സമ്മാനമായി അത് ലഭിച്ചു എന്നുള്ളതാണ് സ്വയം ഉൾക്കൊണ്ടത്. ആ നിമിഷം മുതൽ മനസ്സുകൊണ്ട് അവൾ മഹാറാണിയായി മാറി. അവിടുന്ന് അങ്ങോട്ട് അവളുടെ സന്തോഷം തിരുമനസ്സായി. അദ്ദേഹത്തിനായി മാത്രം ചെല്ലമ്മ ചിരിച്ചു, അദ്ദേഹത്തിനായി മാത്രം ചെല്ലമ്മ ശ്വസിച്ചു, അദ്ദേഹത്തിനെ മാത്രം അവൾ സ്വപ്നം കണ്ടു, അദ്ദേഹത്തിനായി മാത്രം അവൾ ആടിപ്പാടി. എല്ലാം തിരുമനസ്സായി മാത്രം. പക്ഷേ അന്ധമായ ആ പ്രണയം പതിയെ പതിയെ അവളുടെ മനസ്സിന്റെ സമനില തന്നെ തെറ്റിച്ചു. ആ പ്രണയം ഒരുതരം ഭ്രാന്തായി മാറി. കുട്ടികളെ സംഗീതവും നൃത്തവും പഠിപ്പിക്കുന്നതിൽ അവൾക്ക് ശ്രദ്ധയില്ലാതായി. പരിസരബോധം മറന്ന ചെല്ലമ്മയുടെ ക്ലാസ്സിലിരിക്കാൻ കുട്ടികൾ ഭയപ്പെട്ടു. ഒടുവിൽ ആ സ്കൂളിലെ ജോലി ചെല്ലമ്മയ്ക്ക് നഷ്ടമായി. തുടർന്ന് മുഴുഭ്രാന്തിന്റെ വക്കിലേക്കാണ് ആ പ്രണയം ചെല്ലമ്മയെ കൊണ്ടെത്തിച്ചത്. മഹാരാജാവിനെ അല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കില്ലെന്ന് ഭ്രാന്തമായി ശാഠ്യം പിടിച്ചിരുന്ന അവളെ കർക്കശക്കാരനായ അച്ഛൻ തല്ലുകയും വീട്ടുതടങ്കിലാക്കുകയും ചെയ്തു. ഭീഷണിപ്പെടുത്തി മറ്റൊരാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അതുകൊണ്ടൊന്നും മഹാരാജാവിനോടുള്ള അവളുടെ പ്രണയത്തിന് യാതൊരു കുറവും ഉണ്ടായില്ല. മാത്രവുമല്ല, അവൾ പിന്നെയും പ്രണയിച്ചു, അതിതീവ്രമായി. ശരീരം കൊണ്ട് മാത്രം മറ്റൊരാളിന്റെ ഭാര്യയായും മനസ്സുകൊണ്ടവൾ മഹാറാണിയായും ജീവിച്ചു. ഇതിനിടയിൽ എപ്പോഴോ അവൾ ഗർഭിണിയാവുകയും ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. എങ്കിലും ആ ദാമ്പത്യ ജീവിതം അധിക നാൾ നീണ്ടു നിന്നില്ല.
മഹാരാജാവിന്റെ ഓർമ്മകളുമായി ഒരു സ്വപ്നലോകത്തെന്ന പോലെ ഏതു നേരവും മുഴുകിയിരുന്ന അവളെ ഒടുവിൽ ഭർത്താവ് തന്നെ വീട്ടിൽ നിന്നും ആട്ടിപ്പുറത്താക്കി. ദുരഭിമാനികളായ സ്വന്തം കുടുംബക്കാരും പിന്നെ അവളെ തിരിഞ്ഞു നോക്കിയില്ല. തെരുവിലാക്കപ്പെട്ട അവൾ അന്നു മുതൽ മഹാറാണിയെ പോലെ വേഷം ധരിച്ചു. ഊട്ടുപുരയിലെ ഭക്ഷണവും കഴിച്ച് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ റോഡരികിലായി ജീവിതം തുടർന്നു. രാവിലെയും വൈകിട്ടും ക്ഷേത്ര ദർശനത്തിന് വരുന്ന രാജാവിനെ ഒരു നോക്കു കാണുവാനായി മാത്രം ആ വഴിയരികിൽ അവൾ കാത്തിരുന്നു. അന്നു മുതൽ എല്ലാ ദിവസങ്ങളിലും ചെല്ലമ്മ അണിഞ്ഞൊരുങ്ങി അവിടെ മുല്ലപ്പൂ ചൂടി ക്ഷേത്രത്തിന് മുന്നിലും ആ ഇടവഴികളിലും തന്റെ പൊന്നു തമ്പുരാനെ കാണാനായി കാത്തു നിൽക്കുമായിരുന്നു. മഹാരാജാവ് തന്നെ കാണുമ്പോൾ ഒരു കുറവും വിചാരിക്കരുതല്ലോ എന്നാണ് ചെല്ലമ്മ പറയുന്നത്. അതുകൊണ്ട് പുതുതായി വാങ്ങിയ കസവ് നേരിയത് ധരിച്ചാണ് അവൾ കാത്തിരുന്നത്. പക്ഷേ രാജാവ് ചെല്ലമ്മയെ ശ്രദ്ധിച്ചതേയില്ല. പിന്നീടെന്നും പത്മതീർത്ഥ കുളത്തിൽ മുങ്ങിക്കുളിച്ച് പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് രാജാവ് വരുന്നതും കാത്ത് അങ്ങനെ ചെല്ലമ്മ നിൽക്കുന്നത് ദിനചര്യയായി മാറി. അങ്ങനെ നീണ്ട അൻപത്തിയൊന്ന് വർഷങ്ങൾ തെരുവിലും റോഡിലുമായിരുന്നു ചെല്ലമ്മയുടെ ജീവിതം. തന്റെ പ്രാണനായ പൊന്നു തമ്പുരാനെ മിഴിമുനകൾ എന്നെങ്കിലും ഒരിക്കൽ തന്റെ നേർക്ക് നീളുന്നതും നോക്കി അരനൂറ്റാണ്ടിലധികം അവൾ കാത്തിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും തമ്പുരാൻ ചെല്ലമ്മയെ ശ്രദ്ധിച്ചില്ല. എന്തിനേറെ പറയുന്നു, എല്ലാം അറിയുന്നു എന്ന് പറയുന്ന ശ്രീ പത്മനാഭൻ പോലും അവളെ ശ്രദ്ധിച്ചില്ല. അവരോട് അല്പം പോലും കരുണ കാട്ടിയില്ല എന്ന് പറയാം. ദിവസങ്ങളും മാസങ്ങളും വീണ്ടും കടന്നുപോയിക്കൊണ്ടിരുന്നു. കാലം ചെല്ലമ്മയുടെ ശരീരത്തിൽ ചുളിവുകൾ വീഴ്ത്തി, ജാരനിരകൾ ബാധിച്ചു. മഴയും മഞ്ഞും വെയിലും കൊണ്ട് അസുഖങ്ങൾ പിടിപെട്ട് എത്രയോ നാൾ ചെല്ലമ്മ അവിടെ നിന്നു.